ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് കണ്ട ബാക്കിൽ കണ്ടാ കുറച്ച് കല്ലൊക്കെ വെച്ചേക്കണേ. എന്താണെന്നറിയാം, ഇന്ന് നമ്മൾ ഉമ്മാൻ്റെ കുടിയിൽ അമ്മോന്മാരെ കൂട്ടം അമ്മോന്മാരെ കൂട്ടുകാരന്മാരൊക്കെ ആയിട്ട് ചിക്കൻ ചൂടാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ നമ്മൾ കല്ലൊക്കെ ഇവിടെ സെറ്റാക്കി ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വലിപ്പം അനുസരിച്ച് ഇതാക്കാനുള്ളത്, വലിപ്പത്തിൻ്റെ ചെറിയ ഇതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റാക്കി. അപ്പോൾ ഞങ്ങൾ കല്ല് കൊടുന്നപ്പോൾ ഒരു കല്ലങ്ങനെ പൊട്ടി, ആകെ പണിയായി. അപ്പോൾ ഇതാ എവിടെ അപ്പോൾ നമ്മൾ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് അടിക്കാതെ കാണുക. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
അപ്പം നമുക്ക് എവിടെ വെച്ച് ചുടുക എന്താണ് ഇവരെ നോക്കേണ്ടത്. നമ്മളിപ്പോൾ തൽക്കാലത്തിന് ഇവിടെയാണ് ഫിക്സ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ നിൽക്കേണ്ടതൊക്കെ നമ്മൾ കുളത്തിലാണ് കേട്ടോ. ഞാൻ നിൽക്കേണ്ടതൊക്കെ നമ്മൾ കുളത്തിലാണ്. ആ കാണേണ്ട കല്ലാണ്ട അവിടെ അവിടെ വരെയാണ് മഴക്കാലത്ത് വെള്ളം വരല്. ഇപ്പോൾ നമ്മൾ നിൽക്കേണ്ടതൊക്കെ കുളത്തിലാണ്. ഇപ്പോൾ ഇപ്പോൾ ഉള്ളത് ഇവിടൊക്കെ വെള്ളം ഉണ്ടേനു.
സ്ഥലം നോക്കിക്കൊണ്ടിരിക്കാം.
ഇപ്പോൾ ആകെ ഉള്ളത് പറയുന്നത് മറ്റേ ഇതാ ഇവിടെയാണ് കേട്ടോ ആകെയുള്ള വെള്ളം എന്ന് പറയുന്നത്.
അപ്പോൾ ഇതാ നമ്മളെ ഇതൊക്കെ ഇതൊരു
ഇതിലാണ് ഇപ്പോൾ മീനുകളൊക്കെ ഉള്ളത്.
ശിതോ ശിതോ
പിന്നെ ആ വലയിട്ട ആ ഒരു ഭാഗത്തും കുറച്ച് മീനുകളുണ്ട്.
നമ്മൾ സ്പോട്ട് ഇവിടെ തീരുമാനിച്ചു.
അപ്പോൾ നമ്മൾ ഇവിടെയാണ് നമ്മൾ ഇതാക്കണ്ടത്.
ചിലപ്പോൾ അവിടെ ഇരുന്ന് നമ്മൾ
അവിടെ തിന്നും ഇവിടെ ചുടും. അതാണ് നമ്മളെ പ്ലാനിങ്.
സെറ്റാക്കിയിട്ട് കാണാം.
മഴ വരാതെ നോക്കണം.
വീഡിയോ സെറ്റാക്കിയിട്ട്
അപ്പോൾ ഇവിടെ കല്ല് വെക്കാനുള്ളതൊക്കെ നോക്കുകയാണ്. അപ്പോൾ നമ്മളെ ഷാജഹാൻ കാക്ക കല്ല് കൊണ്ടുവരാണ്. ഓ അതന്നെ എൻ്റെ മോനെ. അപ്പോൾ നമ്മളെ കുഞ്ഞാണി കാക്ക ഇതാ കല്ല് കൊണ്ടുവരാണ്. ആ പുഞ്ചിരി കണ്ട ഏതാല്ലേ. ഇപ്പോൾ ഷിതു അതാ മണ്ടണോ. അപ്പോൾ ഷാജഹാൻ കാക്ക ഇങ്ങനെ സെറ്റാക്കണേ.
കുഴിച്ചിട്ടിയാ
ഷിതു അപ്പോൾ ഇതിന് ഗ്രില്ലെടുത്ത് തുടങ്ങും. ഇന്ന് നമ്മളൊരു പൊളി പൊളിക്കും.
സാധനം ഇതെങ്ങനെ
അപ്പോൾ നമ്മൾ ഗ്രില്ലൊക്കെ വെച്ച് നോക്കി സെറ്റാക്കണേ.
ആ അങ്ങനെയൊക്കെ അല്ല, അത് പോയില്ല, അങ്ങനെ അത് പോരാ.
ഇനിയും ആൾക്കാർ വരാണ്ട്, ഇവരെ കൂട്ടുകാരന്മാർ വരാണ്ട്. ഇപ്പോൾ കുയ്യുത്തണേ. ഇത് ചെറിയൊരു വലുപ്പം, ഒന്ന് വലുതും ഒന്ന് ചെറുതും ആണ്. അപ്പോൾ അത് കുയ്യത്തി ശരിയാക്കണം. ഇപ്പോൾ പകുതി മുക്കാൽ ശരിയായി.
പൊട്ടി കല്ലാണ്ടോ ഇവിടെ?
കുറേ ശ്രമത്തിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒന്ന് ശരിയായി കിട്ടിയത്.
അപ്പൊ ഇവിടെ പൊട്ടി കല്ലാണ്ടോ?
ഇനി ചെറിയൊരു ഒരു കല്ല് പൊട്ടിയതുണ്ട്, ആ കല്ലും വെക്കും. അപ്പോൾ നമ്മളെ ഷെസിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും വെച്ച് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരതാ സെറ്റാക്കണേ. നമ്മൾ ചെടീൻ്റെ ബാക്കിൽ നിന്ന് വീഡിയോ എടുത്ത്. അപ്പോൾ നമ്മളെ ഇപ്പപ്പ ഇവിടെ ചീര അതുപോലെ അങ്ങനത്തെ ഉള്ള കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ മീൻ കൃഷിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം എന്താവോ എന്താന്നൊരു പുടുത്തമില്ല.
വേണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഇങ്ങോട്ട് നീക്കണ.
അപ്പോൾ നമ്മൾ കണലുണ്ടാക്കാനായിട്ട് ചിരട്ടിയും അതുപോലത്തെ കണലിങ്ങനെ വാങ്ങിയിട്ടുണ്ട്. കരി എന്ന് പറഞ്ഞാണ്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞാണിയൊക്കെ ഇതാ ചിരട്ട ഇവിടെ വെച്ചു, ഷാജഹാൻ ഇതാ അവിടെ. അപ്പോൾ ഷിതു ഇതാ അവിടെ വീണു. ശരിക്കും നോക്കി ശരിക്കും നോക്കിയവർക്ക് കാണാം ഓ ബുകുണ്ടത്.
അതെന്താ സാധനം?
ഇപ്പം നമ്മൾ വലിയ കണലൊക്കെ പൊട്ടിച്ച് സെറ്റാക്കിയിട്ടാണ് മോനെ കുഞ്ഞാണിയാക്കനെ ഉദ്ഘാടനം ചെയ്തു കേട്ടോ.
ഇത് കണലാ?
ബിസ്മില്ലാ, മഴ പെയ്യാതെ നമ്മൾ നിന്നു, അമീൻ. ഇപ്പം നമ്മൾ കണൽ ഇത് മുഴുവൻ ഇടണം എന്നൊക്കെ പറയണ്ടേ, ഇത് ഫുള്ള് കണലാക്കണ്ടേ. അപ്പം നമ്മൾ ഓരോന്നീച്ച് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചിട്ടാണ്.
അയ്യോ പൊടിയടാ.
അബ്ബ അബ്ബ ഇവിടെ ഉണ്ട് മൊത്തം ഇതാണ് ഇട്ടത്തല്ലാതെ ഇവിടൊക്കെ വെളിച്ചം വെച്ചുകൊണ്ട്
മേബീസ് ഇതാട്ടോ, മേ ബി മേ ബി maybe ഇതാ. അതുപോലെ ഷിസി അതാ, ഷിദോ അതാ,
അതിനൊരു കുപ്പാട്ട് ഒരു
ഷിദോ അതാ മണ്ടിയല്ലേ. ഓലക്കൊടിയൊക്കെ അതാട്ടോ സെറ്റാക്കണേ, ഓലക്കൊടി കത്തിക്കാൻ വേണ്ടി.
ഇന്നതാ നിങ്ങൾ ഫ്രണ്ട്സുകളൊക്കെ വരുന്നുണ്ടാ കത്തിക്കണേ? ആ എത്തിന് പിന്നെ കത്തി.
കണലാക്കണം കണലാക്കണം.
ആ
കാറ്റൊക്കെ ഇങ്ങോട്ട് തന്നെ ഉണ്ട്.
അവര് അവിടെ അവിടെ
അപ്പോളേ നമ്മളെ അമ്മോനുമാരെ കൂട്ട കൂട്ടുകാരന്മാരിൽ രണ്ടാൾ വന്നിട്ടുണ്ട് കേട്ടോ, ഇനിയും വരാനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കണലൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, എന്താ പറയുക, നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഏ ഇതെന്തായാലും ഫ്ലോപ്പ് ആവുമോ എന്നുള്ളൊരു ഇതുണ്ട്. എല്ലാവരും മാനത്തേക്ക് നോക്കണേ. ഏ എല്ലാവർക്കും ഇപ്പം മഴ പെയ്യണ്ടെന്നാണ്.
നോക്കണ
എന്താ വെച്ചാലേ ഇപ്പം മഴ പെയ്യണ്ട, ചൂടിങ്ങനെയാണ് വരുമ്പോൾ എല്ലാവർക്കും മഴ പെയ്യണം. ഇപ്പം നമ്മൾ ചിക്കൻ ചൂടല്ലേ, ഇപ്പം മഴ പെയ്യണ്ട.
മൂന്ന് കുട്ടികളെ വാർഡാണ്.
അപ്പം ഇമ്മമ്മി അവിടെ ഉണ്ട്.
ഇനിയും കുറച്ച് ആൾക്കാരും കൂടി വരാനുണ്ട്.
ഇപ്പോൾ ആകെ സ്വീപ്പായിക്കണേ.
രണ്ടാൾക്കാർ വന്നു.
ഇപ്പം എന്നോട് അർബാനയെ കൊടുന്നേക്കാൻ പറഞ്ഞു.
അല്ലാ, മഴ വന്നാൽ
എന്തിനാ വെച്ചാലേ അർബാന കൊടുന്ന് വെച്ചാലേ നമുക്കത് സെറ്റാവുള്ളൂ. ഞാനിതിപ്പോൾ അർബാന കൊടുന്ന് വെച്ചേക്കണു കേട്ടോ. ഇത് നമ്മൾ മഴ പെയ്യുകയാണെങ്കിൽ ഇതിൽ ആ കണലിട്ടാണ് പോകും. കൈ കൊണ്ടല്ല കേട്ടോ, കൈ കൊണ്ടിട്ടാൽ പൊള്ളുമെന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ ഞങ്ങൾ നേരെ ഒരു കൈക്കോട്ടുണ്ട് എടുത്തുകൊണ്ട് എളുപ്പം ഇതിക്കിട്ടേക്കാണ്ട് പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി മഴ പെയ്യുമെന്നറിയില്ല, പടച്ചോൻ കൂടെ ഉണ്ടെങ്കിൽ മഴ പെയ്യില്ല. മഴ പെയ്യും, പടച്ചോൻ്റെ ഇഷ്ടമല്ലേ, പെയ്യിച്ചിട്ടൊക്കെ അറിയില്ല, അള്ളാഹു ആല. അപ്പം ഇങ്ങനെ ഞങ്ങൾ ഒരു ചേത്താൻ്റെയും കടലിൻ്റെയും നടുവിലുള്ള മാതിരിയാണ് ഇപ്പം ഞങ്ങളൊരവസ്ഥ. അല്ലോ എന്ത് ആവും എന്തോ.
മഴ പെയ്തു ഗായ്സ്.
ഹെവി വ്ളോഗറാണ്.
ടെൻ മില്യൺ വ്യൂസ് ഉള്ള വ്ളോഗടാ.
അർബാന കയറ്റി വരികയാണ് കേട്ടോ. അർബാനി കയറ്റി വരികയാണ്. നമ്മളെ കണല് കാണണ്ട അറിയില്ല കേട്ടോ.
നമുക്കുള്ള കാര്യമല്ല.
അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടന്നിട്ടുണ്ട്. മഴ നല്ലോണം പെയ്ത് ഇപ്പോൾ നമ്മൾ വെറുതെ പെരയിലാണ് ഇപ്പോൾ സെറ്റാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. ഒന്നും പറയണ്ട. നമ്മൾ ഉമ്മമാനോട് എമർജൻസിക്ക് അല്ലോ അതല്ല കേട്ടോ ലൈറ്റ്, നമ്മൾ ലൈറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
കുടിച്ചിട്ടാ.
മച്ചാന്മാരെ, അപ്പം നമ്മൾ ബിസ്മിയൊക്കെ ചൊല്ലി രണ്ടും കൽപ്പിച്ച് രണ്ടും കൽപ്പിച്ച് ഗ്രില്ലുമ്മ ഇതാക്കണം. വേറെ ബിറ്റേക്കണ ഞങ്ങൾ മഴ ഇതാക്കിയപ്പോൾ ഗ്രില്ല് അവിടെ ഇട്ട് പോന്നേക്കണു. ഇറ്റിങ്ങൾ ഗ്രില്ലെടുത്തോണ്ടിട്ട് എന്റെക്കല് ഫോണും ഉണ്ട്. ഞാൻ ഫോണായിട്ട് വണ്ടി ഇവർ ഗ്രില്ല് എടുക്കാതെ വണ്ടിക്കണു. പിന്നെ ഇവിടെ എത്തി ചൂടാനായപ്പോൾ ഗ്രില്ല് എന്തോ സാധനം മറന്നിക്കണല്ലോ ഇത്.
അത് വേണ്ട, എന്തിന്?
ഫുൾ ലെഗ് പീസാ.
അപ്പോൾ ആ ഗ്രില്ല് ഇവിടെ ഇയ്യല്ലോ, അങ്ങനെ ചൂടാന്ന് എന്നിട്ട് പോയി എടുത്തു കൊടുന്ന്.
ലെഗ് പീസ് ഉണ്ട്, ചെസ്റ്റ് പീസ് ഉണ്ട്. തണുപ്പുണ്ടാവും.
എടാ ഒന്നും പാടൊക്കെ പോടാ, ഫുള്ള് എന്നാലും വെച്ചോ.
അത് വേണ്ടടാ.
ഇത് വലുതാ ചെറുതാ?
കോയ്യാ ആ കോഴി ആയിരത്തി ഇരുന്നൂറിന് കോയ്യാടാ.
അല്ലടാ, ഗ്രില്ല് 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 നായേ ഇതല്ല ഗജ.
ഈകളെ താരൊക്കെ വാങ്ങി കൂട്ടിക്കണേ അതില്.
ഓണത്തിന് സംഘാടനം ഇട്ട് പിരുവത്തിയായി
അടുത്ത അടുത്ത കില്ലോർക്കടാ.
കേട്ടില്ലേ? അത് നല്ല ടൈറ്റ് ആക്കട്ടാ. മുകല്ലേ?
ഇത് ധൃതി വിട്ടല്ലേ?
ഞാൻ വീണാലും കോഴി വീല, പേടിച്ചട്ടാ.
ആ ആ
ഞാൻ നേരെ കിട്, നേരെ കിടില്ല.
എത്ര പീസ് പോയത്? ആ അങ്ങനല്ല, ഞാൻ തിരിച്ചേക്ക്.
ആ അങ്ങനെ. ആ
എത്ര പീസ് ഞാൻ പോയത്?
നാലില്ല.
അതിന് നാല് പീസ്. ഇതിന് മൂന്ന്.
അവിടെ പോയി ജഗ്ഗിൽ കുറച്ച് കുടിവെള്ളം കൊണ്ടുവരാൻ പറഞ്ഞ.
അതൊക്കെ കൊണ്ടുവരാം.
എന്താണ്ടി?
ഇത് മൂന്ന് ചെസ്റ്റ് പീസും വെക്കാം.
കുടിവെള്ളേ
പോരെ?
ഇതെന്താ ഏ എത്ര വലുതാ ഇത്?
ചെസ്റ്റ് പീസാണ്
ഇത്ര പെട്ടെന്ന്
അച്ചാനുണ്ടായിട്ട്
വേണ്ട, അത്ര വെക്കണം.
ആവോ?
അതൊക്കെ ആയിക്കോളും.
വെളിച്ച വെളിച്ചല്ലേ കാണാതെ എറിഞ്ഞ് വീത്താട്ടജി.
ഓക്കെ
അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ മറന്നു.
അമരാത്ത്
കൂട്ടുകാരന്മാർ ഇനിയും വരാണ്ട് പറഞ്ഞില്ലേ, ഓലൊക്കെ വന്നുട്ടാ. ഇപ്പോൾ വന്ന് ലാസ്റ്റ് വന്ന ആളാണ് ഇപ്പോൾ നമ്മൾ കമ്പി ശരിയാക്കേണ്ടത് വെക്കാളെ.
കമോൺ ഇല്ലേ പൈതമക്കളുണ്ടായി പോലെ ഡയലോഗ് അടിച്ചീനി.
ചെക്കൈ വീട്ടിൽ കയറിട്ടാ ഉണ്ടായിരുന്നോ?
ഓക്കെ. അങ്ങനല്ല അങ്ങനല്ല അങ്ങനെ ഇങ്ങനെ.
അങ്ങനല്ല, ഒക്കെ ഒരു വാസ്തുശാസ്ത്ര പ്രകാരം വെക്കുക.
ആ
ആ ഇങ്ങനെ വെച്ചാ ആവൂലല്ലോ.
ഇതിങ്ങോട്ട് കാടിക.
എങ്ങനെ എങ്ങനല്ല,
അങ്ങനെ ഒന്നല്ല, നന്നാവും.
അങ്ങനെ വെച്ചാ ഈ തലക്കുള്ള ആവൂലടാ. ആവൂല,
പോലാവും.
ഒക്കെ ആവും, ഒക്കെ കണ്ണിങ്ങനെ വെച്ചിക്കണ് കണ്ണിങ്ങനെ.
മാറുതാ.
മിക്കവാറും ആ കണലിക്കുള്ളതാവും.
ഈ ഒരു കണക്കില്ല.
ഇതൊക്കെ മുട്ടി പറഞ്ഞ ആ ചുട്ടി കഴിഞ്ഞില്ലേ, സ്മെല്ലൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഒരു പെരി കഴിഞ്ഞ പോയി കണ്ടില്ല, ഔട്ടുണ്ടായിരുന്നു.
കൊള്ളാമല്ലേ?
അല്ലേ ശിവിലെ, ഇത് നമ്മളെ കൊടൈക്കനാല് കിട്ടണ്ടിരുന്നു.
ഏ
എന്ത്
ഇത് പൂണ്ടില ടെന്റ് അടിച്ചു കൊടുത്ത്.
ആ ആ തണുപ്പത്ത്.
അവിടെ ടെന്റ് അടിച്ചതിനെ ഓർമ്മയുള്ളൂ.
അപ്പോൾ ഫസ്റ്റത്തത് ഇട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കൻ മുട്ടി പിടിച്ചങ്ങനെ അങ്ങനെ കുത്താണ്, നല്ല ചൂടുണ്ട്. നമ്മളെ കുഞ്ഞാണിയൊക്കെ അതിസാഹസികമായിട്ട് ചൂടൊക്കെ സഹിച്ചാണ് ഇതൊക്കെ കണ്ട് നമുക്ക് തിന്നാൻ വേണ്ടിയിട്ട്. ആ ചിക്കൻ്റെ പകുതി അവിടെ വീണു കേട്ടോ. ഇപ്പോൾ ഇതാ ആൾക്കാരിങ്ങനെ എടുത്തുന്നുണ്ട് കേട്ടോ ചിക്കന്. ഉണ്ടാ ഓരോരോ ആളായിട്ട് ഇങ്ങനെ എടുക്കണു, നുള്ളി പറിച്ചുണ്ട് അവിടെ. അപ്പോൾ ഒന്നാമത്തെ ചിക്കൻ ഇതാ ഇങ്ങനെ പ്ലേറ്റിക്ക് ഇങ്ങനെ ഓരോന്നിങ്ങനെ പോരും. ഇപ്പോൾ രണ്ടാമത്തെ എടുക്കാൻ വേണ്ടി ഭയങ്കര ചൂടുണ്ട് കേട്ടോ. നമുക്ക് നമുക്ക് വീഡിയോ എടുത്താൽ മതിയല്ലോ, കുഞ്ഞാനെയൊക്കെ അതിസാഹസികമായിട്ടല്ലേ എടുക്കണ്ടേ. ഇപ്പോൾ രണ്ടാമത്തെ ചിക്കനും റെഡി. ഇനി മൂന്ന് മൂന്നാമത്തെ എടുക്കട്ടെ, അങ്ങോട്ട് പോരെ. ആ മൂന്നാമത്തും കിട്ടി. അപ്പോൾ മൂന്നെണ്ണം ആയി. ഇനി നാലാമത്തെ ലാസ്റ്റ് വൺ അതുമായി. അങ്ങനെ ഫ്രണ്ട്സ് ഇരുപത് പീസ് ഉണ്ടായിരുന്നു. അതിപ്പോൾ ലാസ്റ്റത്തെ ഗ്രില്ല് ചെയ്യണ്ട കേട്ടോ. ലാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, എല്ലാ ചിക്കനും നമ്മൾ ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ ലാസ്റ്റത്താണ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ കണ്ടാ. അപ്പോൾ എല്ലാ ചിക്കനും നമ്മൾ കുഞ്ഞാനെയൊക്കെ പൊന്തിച്ച് തന്നിട്ടുണ്ട് വീഡിയോ എടുക്കാൻ. നീ എടുത്തോടെ മുത്തേ പറഞ്ഞ കണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലത്തെ സാധനം എത്ര നാരക പിന്നെ കണ്ട എത്ര സാധനമാണ്, സീക്രട്ടാണ്. പ്രൊഫഷണൽ കുക്കല്ലേ കുഞ്ഞാണിയൊക്കെ, എത്താ വിചാരിച്ച് നിങ്ങൾ? പ്രൊഫഷണൽ കുക്കാണ്. കരിയാതെ എന്നാ വന്നിരുന്നു. അപ്പോൾ നമ്മളെ നല്ല സ്റ്റൈലിലൊക്കെ തേക്കുന്നുണ്ട്. ഓ എൻ്റെ മോനെ, ആ ട്രൗസറും ഇട്ട് ഏതാ. ഇപ്പോൾ എല്ലാവരും നല്ല ആകാശം ആകാംക്ഷയിലോട് നിൽക്കാണ് കേട്ടോ തിന്നാനായിട്ട്. അപ്പോൾ കുറച്ചൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്.
എടാ കുട്ടിയെ
ഇനി
ആടാ.
ഹലോ
ഇവ റെഡിയായി. ഓ ഇനി എല്ലാവർക്കും ഒരു ഇതേക്കാലം, ഇനി
ഹലോ
അല്ലല്ല, കഴിഞ്ഞ് കഴിഞ്ഞാണ്ട് വരാണ്.
ധൃതിയേക്കാലം.
ഹലോ, ആ അതാ ശിബിലിക്ക് വിളിച്ചാളാ.
തൊള്ളിക്കൂടി ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചല്ലേ എല്ലാവർക്കും. അപ്പോൾ ഷാജഹാക്കും ഒക്കെ നോക്കണു. കുഞ്ഞാണിക്കാക്കാണെങ്കിൽ എത്താ കാട്ടേണ്ടി അറിയില്ല.
ഏ
ചൂടും ഉണ്ട്, തിന്നും വേണം, എടുക്കും വേണം.
ശിബിലിന്റെ നമ്പർ ഞാൻ പറഞ്ഞുതരാം, not ചെയ്തോ.
ഓക്കെ കുഞ്ഞാണിക്കാക്ക ഗ്രില്ല് ഇങ്ങനെ ചൂട് പോകാൻ വേണ്ടി ഗ്രില്ലും പെട്ട് ഇങ്ങനെ അടിച്ചിട്ടുണ്ട്.
എന്ത് നാട്ടുകാരോട് നിങ്ങള്?
മറ്റവരിങ്ങനെ നോക്കിക്കോണം. അപ്പോൾ നമ്മളതൊക്കെ സെറ്റ് ആയിട്ടുണ്ട്, ഇനി നമുക്ക് തിന്നണം.
Triple nine
ഓ ഇപ്പോൾ കുറച്ച് ആൾക്കാരെ പൊറോട്ട കൊണ്ടുവരാൻ മടിച്ചിട്ടുണ്ട്.
five seven
ഒരു കാക്ക വന്നിട്ട് ചെയ്യണു, ആ കാക്കാനും കൊണ്ടുവരണം.
six four four eight four
ആ കാക്കക്ക് ഇങ്ങോട്ട് എൻ്റെ വഴി അറിയില്ല.
four eight four
ഇപ്പോൾ ഇനിയും ഉണ്ട് എതിർക്കാൻ.
അറുപത്തിനാല് നാൽപ്പത്തെട്ട് നാല്.
കുഞ്ഞാണിയാക്ക എടുക്കുന്നുണ്ട്.
ഞാൻ ഞാൻ ഞാൻ
അതാ
പോടാ അവിടുന്ന്. അയക്കണേ.
ചൂടി. അപ്പോ അവിടെ.
സഹിച്ച് നിൽക്കണേ.
എന്തിയാ നടക്കും. Triple nine five seven four four five seven six four.
അപ്പം നമ്മൾ ഇരിക്കാനുള്ള സെറ്റപ്പ് ആക്കണേ. നമ്മൾ പാടത്ത് വെച്ച് ഞാൻ മുന്നേ കാണിച്ചു തന്നില്ലേ ഇരിക്കണ്ട്, അവിടെ തന്നെ ഇരിക്കണ്ട് പറഞ്ഞ ഒരു പുള്ളിയില് മഴ ചെയ്ത് അവിടെ ആകെ ചളി പുള്ളി ആയിക്കണേ. ഞങ്ങൾ പോയി നോക്കി ദാർപ്പായി വീച്ചാനൊക്കെ പ്ലാൻ പ്ലാൻ ഉണ്ടായിന്. അപ്പോൾ ലേറ്റ് ചെയ്യാ. അപ്പം നമ്മളെന്ത് ചെയ്തു, രണ്ടും കൽപ്പിച്ച് ഡെനി ഹാളിന് വെച്ചു. ഇപ്പോൾ നമ്മൾക്ക് ഒക്കെ സെറ്റാക്കണേ. നമ്മൾ കുട്ടികളെല്ലാവരും സെറ്റാക്കാണ്. ഇപ്പം എന്തായാലും രണ്ടാം പണി എടുക്കേണ്ടി വരും. നേരെ കുട്ടികളാണ് പാത്രം വെക്കേണ്ടത്. വെക്കേണ്ട കോലം നോക്കി ഏതെങ്കിലും കുഴപ്പം ഓലും എടുക്കണ്ടല്ലോ. ഇപ്പം ഇരിക്കാനുള്ള തക്കത്തില്ല, ഇരിക്കും മച്ചാനെ ഇരിക്കും മച്ചാനെ പറയണേ. ഇപ്പൊ ഓരോരാളായിട്ട് ഇങ്ങനെ കയ്യൊക്കെ മോണൊട്ടകങ്ങൾ വരി വരി വരിയായി ഒന്നും പറഞ്ഞുള്ള ഒരു പാട്ടാണ് ഇപ്പൊ അവിടെ വരുന്നുണ്ട്. ഒരു ഫീലാണ്ട് നമ്മളെ ഒക്കെ ഇങ്ങനെ പാൻറ്റൊക്കെ പൊന്തിച്ച് രണ്ടും കൽപ്പിച്ച് ഇരിക്കാനുള്ള മൂടിയിലാണ്. ആ ബിസ്മില്ലാ ഇരുന്നൂട്ടാ. ഒരാൾ ഇരുന്നു, ഇപ്പൊ പ്ലേറ്റ് കൊടുന്നു. ആ ഇപ്പൊ ചിന്തിക്കണാണ് അപ്പൊ ചിക്കൻ കൊടുത്തു നോക്ക്, ചിക്കൻ കൊടുത്തു നോക്ക്. ഞാനൊക്കെ പ്ലേറ്റ് ഞാൻ പറഞ്ഞില്ലേ രണ്ടാം മണി എന്തായാലും എടുക്കേണ്ട ഒരു കുട്ടികളെ ഇട്ടേക്കണ്ട്. ഇപ്പൊ ഒക്കെ എടുത്ത് കണ്ട് നോക്കിയപ്പോ ഷാജങ്ങൊക്കെ അത് തിന്ന് കണ്ട് ടേസ്റ്റ് നോക്കി കണ്ടേ. ഞാൻ ടേസ്റ്റ് നോക്കി ഇതിന്റെ ശേഷം നിങ്ങൾ തിന്നാ മതി എന്നുള്ള മട്ടത്തിലാണ് ഷാജങ്ങക്ക. അപ്പൊ അത് ഇട്ടെടുത്ത് ഓ ഉം ഇപ്പോൾ നമ്മൾ കുഞ്ഞാണിയാക്ക കൊടുത്തിട്ടുണ്ട്. നാരങ്ങ വിഞ്ഞ് നമ്മളെ പൊറാട്ടയും കൂടി വരണം. പൊറാട്ട പെപ്സിയും ഒക്കെ നീലേശം സെറ്റാക്കാം. നമ്മൾ ചിക്കൻ ഇതാ. ഇപ്പോൾ ആദ്യം ഇരുന്ന ആളെന്നെ പെട്ടെന്ന് ചിക്കൻ എടുത്തോട്ടോ. ഇതല്ല എൻ്റെ പീസ്, എൻ്റെ പീസോട് വലിയ പീസ്, എൻ്റെ വലിയ പീസോട് പറഞ്ഞ് നിൽക്കണ്ട. ആ എടുത്ത പീസായി തന്നെ വെച്ചു. എൻ്റെ പീസ് വരട്ടിയെന്ന് പറഞ്ഞാണ്ട് ഏ അതന്നെ എടുത്തുട്ടാ. ആ അതാ നല്ല പീസ് എടുത്തു. ഇപ്പൊ നമ്മളെ ഷാജഹാൻ മയോണീസ് ആൻഡ് നമ്മളെ പൊറാട്ട കൊടുന്നു. മേ ബി ഇതാ കൊടുന്ന്. അള്ളാ കാക്കാക്ക് ഭയങ്കര തിടുക്കം പൊറാട്ട കൊണ്ടുവരായിട്ട്. ആ എടുത്തോളി. ആ ബിസ്മില്ലാ എടുത്തു. അതുപോലെ അപ്പം എല്ലാവരും ഇരുന്നേ, ഇപ്പം എല്ലാവരും വന്ന് എല്ലാവരും ഇരുന്നേ. ഇപ്പോൾ ടേസ്റ്റൊക്കെ നോക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഓ എൻ്റെ മോനെ ഫോട്ടോ ഞാൻ അപ്പം ഞാനിതൊക്കെ ഒന്ന് തിന്നട്ടെ. അപ്പം ഞാൻ പോയി, ബൈ.